വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന പിഎംശ്രീ പദ്ധതി 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് നടപ്പാക്കാതിരിക്കുന്നത്: കേരളം, തമിഴ്നാട്, ബംഗാൾ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പൂർവാധികം ശക്തിയോടെ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. നേരത്തെ BJP സർക്കാർ ഒപ്പിട്ടതുകൊണ്ട് തുടരുന്നു എന്നത് മാത്രമേയുള്ളൂ എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്നാൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ വിദ്യാഭ്യാസ നയത്തോട് താല്പര്യമില്ലെങ്കിൽ പിഎംശ്രീ പദ്ധതിയിൽ നിന്ന് ഒഴിവാകാമല്ലോ. എന്തുകൊണ്ടാണ് ഒഴിവാകാതെ അത് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോയത്? ഈ ചോദ്യത്തിന് കോൺഗ്രസ് നേതാക്കൾക്ക് മറുപടിയില്ല. ആദ്യമായി പദ്ധതിയിൽ ഒപ്പിട്ടത് രാജസ്ഥാൻ സർക്കാരാണ്. അന്ന് രാജസ്ഥാൻ മുഖ്യമന്ത്രി ഗെലോട്ടാണ്. അന്നത്തെ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്, അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഇന്ത്യയിലെ തന്നെ മുതിർന്ന നേതാവാണ്, പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹമാണ് ആദ്യം ഒപ്പിടുന്നത്. ഹിമാചൽ പ്രദേശ് സർക്കാർ ഒപ്പിട്ടു. അത് BJP സർക്കാരിന്റെ കാലത്താണ് എന്നാണ് പറയുന്നത്. തർക്കം നിലനിൽക്കുന്നുണ്ട്. തെലങ്കാന സർക്കാർ ഒപ്പിട്ടു, തർക്കം നിലനിൽക്കുന്നുണ്ട്. BR സർക്കാരാണ് ഒപ്പിട്ടത് എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന വാദവും ഉയർന്നു വരുന്നുണ്ട്. അത് തർക്ക വിഷയമാണ്, അവിടെ നിൽക്കട്ടെ. പിഎംശ്രീ പദ്ധതിയിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒപ്പിട്ട് കഴിഞ്ഞു. ഈ അധ്യയന വർഷം എന്തായാലും നടപ്പാക്കാൻ കഴിയില്ലല്ലോ. ഈ അധ്യയന വർഷം കഴിഞ്ഞ് അടുത്ത അധ്യയന വർഷം നടപ്പാക്കാൻ കഴിയുമോ? സ്കൂളുകൾ കണ്ടെത്തണം, സ്കൂളുകളിൽ ഈ പദ്ധതിയുടെ ഭാഗമായുള്ള മാറ്റങ്ങൾ വരുത്തണം. അതൊക്കെ അടുത്ത അധ്യയന വർഷത്തിന് മുമ്പ് നടക്കുമോ? അതുമില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല. അതേസമയം കേരളത്തിന് ലഭിക്കാനുള്ള 1500 കോടി രൂപ, SSA പദ്ധതിയിൽ ലഭിക്കാനുള്ള 1500 കോടി രൂപ അത് ലഭിക്കും. നമ്മുടെ വിദ്യാലയങ്ങൾക്ക് അതൊരു മുതൽക്കൂട്ടാകും. വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. അത് വലിയ ഒരു കുതിച്ചുചാട്ടം വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ കേന്ദ്രം തരാതിരുന്നത് കൊണ്ട് സംസ്ഥാന സർക്കാരാണ് SSA പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നത്. അത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന് ഫണ്ട് കിട്ടിയാൽ ചെലവാക്കിയ പണം മറ്റു പലതിനും ഉപയോഗിക്കാൻ കഴിയും. ചെറിയ തുകയല്ല, 1500 കോടി രൂപയാണ്. ഇത് മുടക്കണം. ഈ പണം കേരളത്തിൽ ലഭിക്കരുത്. ഈ പണം കേരളത്തിൽ ലഭിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കൊടുത്തേക്കും, മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തേക്കും, പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. ഇതാണ് ഭയം, കേരളത്തിലെ UDFന്റെ ഭയം. കേരളത്തിലെ UDFന്റെ ഭയമാണ് നമ്മുടെ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്യുന്നത്. എങ്ങനെ CPI ഈ കെണിയിൽ വീണു എന്നതേ അറിയാനുള്ളൂ. ഒന്നുകിൽ CPI നേതാക്കളെ വേണ്ട വിധത്തിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിഞ്ഞില്ല, വിദ്യാഭ്യാസ മന്ത്രിക്ക് കഴിഞ്ഞില്ല, CPMന് കഴിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. അത്തരമൊരു ചർച്ച നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ, ഉന്നതതല ചർച്ച ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ആശയക്കുഴപ്പം ഒഴിവാക്കാമായിരുന്നു. ഇനിയിപ്പോൾ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചാൽ തന്നെ ആ പദ്ധതി അതേപോലെ നടപ്പാക്കണോ?
ഡോക്ടർ തോമസ് ഐസക് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ചോദ്യം ചോദിച്ചിരിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിലാണ്. അത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ഒന്നുമില്ലെങ്കിൽ കറുപ്പ്, അല്ലെങ്കിൽ വെളുപ്പ്. ചിലർക്ക് ഇവയ്ക്ക് രണ്ടിനുമിടയിൽ മറ്റൊന്നും കാണാനാവില്ല. ഒന്നില്ലെങ്കിൽ PM Shri വേണ്ട എന്ന് പറഞ്ഞ് തള്ളണം, അല്ലെങ്കിൽ അടിയറവ് പറഞ്ഞ് കീഴടങ്ങണം. അതിനിടയിൽ നിന്ന് സമരം ചെയ്യാൻ ഒരിടവുമില്ല. ഇങ്ങനെയുള്ള വർത്തമാനം കേൾക്കുമ്പോൾ ഞാൻ ഓർക്കുക ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് സ്കീമിനെ കുറിച്ചാണ്. നമ്മൾ ഇൻഷുറൻസിനെ അടിസ്ഥാനമാക്കിയുള്ള ആരോഗ്യ പരിപാലനത്തിന് എതിരാണ്. പൊതു ആരോഗ്യ സംവിധാനത്തെ അടിസ്ഥാനമാക്കി നൽകേണ്ട ഒന്നാണ് ആരോഗ്യ പരിരക്ഷ എന്നതാണ് നമ്മളുടെ നിലപാട്. എന്ന് വെച്ചാൽ CPM നിലപാട് ഇൻഷുറൻസ് പദ്ധതിയിൽപ്പെടുത്തി ആരോഗ്യ മേഖല മുന്നോട്ട് കൊണ്ടുപോവുക എന്നതല്ല, എല്ലാവർക്കും സൗജന്യമായി ഏറ്റവും നല്ല ചികിത്സ നൽകുക എന്നതാണ്. അതാണ് CPM നിലപാട്. പക്ഷേ ആയുഷ്മാൻ ഭാരത് നടപ്പാക്കുന്നതോടുകൂടി എന്താണ് സംഭവിച്ചത്? അവിടത്തേക്ക് ഇൻഷുറൻസ് പദ്ധതി വരികയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ അത് തള്ളിക്കളയാം. അത് നടപ്പാക്കാതിരുന്നാൽ ആരോഗ്യ മേഖലയ്ക്കുള്ള വിഹിതം തടഞ്ഞു വെക്കാം. അത് തടഞ്ഞു വെച്ചു കേന്ദ്ര സർക്കാർ. അത് എങ്ങനെ കേരളത്തിന് ഫലപ്രദമായി ഉപയോഗിച്ചു, ആ പണം എങ്ങനെ നേടിയെടുത്തു, പദ്ധതി എങ്ങനെ കേരളത്തിന്റെ സാഹചര്യത്തിനനുസരിച്ച് നടപ്പാക്കി, ഇതാണ് ഡോക്ടർ തോമസ് ഐസക് വിശദീകരിക്കുന്നത്. ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് സ്കീമുമായി എത്തി. നമ്മൾ ശക്തമായ എതിർപ്പുയർത്തി. പക്ഷേ സ്കീം ഏറ്റെടുത്തില്ലെങ്കിൽ NHMന്റെ ഫണ്ട് പോകും. ഇപ്പോൾ SSIയുടെ ഫണ്ട് പോകുന്നത് പോലെ, സർവശിക്ഷ അഭിയാന്റെ ഫണ്ട് പോകുന്നത് പോലെ NHMന്റെ ഫണ്ട് പോകും എന്ന്, നാഷണൽ ഹെൽത്ത് മിഷന്റെ ഫണ്ട് പോകും എന്ന് എതിർപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് നമ്മൾ നടപ്പാക്കാൻ തീരുമാനിച്ചു. നമ്മൾ ചർച്ച ചെയ്തു. ചില കാതലായ മാറ്റങ്ങൾ കേന്ദ്രത്തെ കൊണ്ട് അംഗീകരിപ്പിച്ചു. പിഎംശ്രീ പദ്ധതി ഇപ്പോൾ അൺഎയ്ഡഡ് സ്കൂളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആയുഷ്മാൻ ഭാരതിൽ സ്വകാര്യ ആശുപത്രികളെ ഉൾപ്പെടുത്തിയിരുന്നു. അവർക്കുള്ള പ്രീമിയവും സർക്കാരാണ് കൊടുക്കുന്നത്. അഥവാ സർക്കാർ പണം സ്വകാര്യ ആശുപത്രികൾക്ക് കൈമാറുന്ന ഒരു സ്കീം ആയിരുന്നു ഇത്. ഇതെങ്ങനെ കുറയ്ക്കാം എന്നതായി ആലോചന. അതിന് കണ്ട മാർഗം ലളിതമായിരുന്നു. ഓരോ ആശുപത്രി ഇനം ചെലവിനും ഇൻഷുറൻസ് കമ്പനി കൊടുക്കേണ്ട തുക സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടിയിരുന്നത്. നമ്മളത് താഴ്ത്തി നിശ്ചയിച്ചു. കനത്ത ഫീസ് ഈടാക്കുന്ന സ്വകാര്യ ആശുപത്രികൾ അതോടെ ഇൻഷുറൻസ് കരാറിൽ ഏർപ്പെടാൻ വിസമ്മതിച്ചു. സർക്കാർ ആശുപത്രികളും ഇടത്തരം ആശുപത്രികളും മാത്രമായി കേരളത്തിലെ സേവനദാതാക്കൾ. ഒരു കാര്യം കൂടി നമ്മൾ തീരുമാനിച്ചു. സർക്കാർ ആശുപത്രിയിൽ കിട്ടുന്ന ഇൻഷുറൻസ് തുക സർക്കാരിലേക്ക് അടയ്ക്കേണ്ട, പകരം അത് ആശുപത്രികളുടെ വികസന ചെലവിനായി ഉപയോഗിക്കാം. അതോടെ കൂടുതൽ മെച്ചപ്പെട്ട സേവനം നൽകുന്നതിന് സർക്കാർ ആശുപത്രികൾ തമ്മിൽ ചെറിയൊരു മത്സരമുണ്ടായി. കാരണം കൂടുതൽ നല്ല സേവനം നൽകുന്ന ആശുപത്രികളിലേക്ക് കൂടുതൽ രോഗികളും കൂടുതൽ ഇൻഷുറൻസ് തുകയും കിട്ടും എന്നത് തന്നെ. രണ്ടാമത് ഒരു കാര്യം കൂടി കേരളം ചെയ്തു. കേന്ദ്രത്തിന്റെ ഇൻഷുറൻസ് സ്കീം BPL കുടുംബങ്ങൾക്ക് മാത്രമായിരുന്നു. കേരളം പറഞ്ഞു അത് പറ്റില്ല, ആരോഗ്യ കാർഡുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കണം. ഏതാണ്ട് മറ്റൊരു 20 ലക്ഷം പേർക്ക് കൂടി അതോടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. വലിയ തർക്കങ്ങൾക്ക് ഇത് വഴിവെച്ചു. അവസാനം ഒത്തുതീർപ്പായി. BPL ഇതര കുടുംബങ്ങൾക്കുള്ള ഇൻഷുറൻസ് തുക കേന്ദ്രം നൽകിയില്ല. പക്ഷേ കേന്ദ്ര ഇൻഷുറൻസ് പോർട്ടലിന് സമാനമായ ഒന്ന് ഉപയോഗിക്കാൻ നമുക്ക് അനുവാദം കിട്ടി. അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചെയ്തു. ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ ഉള്ളത് കൊണ്ട് പ്രീമിയം വളരെ ചെറുതാണ്. ആ തുക അടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻഷുറൻസ് സ്കീമിൽ ചേരുവാൻ ഉയർന്ന വരുമാനമുള്ളവർക്കും അനുവാദം കൊടുത്തു. ആയുഷ്മാൻ ഭാരതുമായി ഒത്തുതീർപ്പിൽ എത്തിയതുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യരംഗം തകർന്നു. തർക്കങ്ങൾ പലതും പിന്നീടും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് ഹിന്ദി പേര് വയ്ക്കണമെന്ന് കേന്ദ്രത്തിന്റെ വാശി. NHM fund വേണമെങ്കിൽ നമ്മൾ വഴങ്ങിയേ തീരൂ. കേന്ദ്രത്തിന്റെ ആരോഗ്യ മന്ദിറിന്റെ ബോർഡിനേക്കാൾ വലിപ്പത്തിൽ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് ആ പ്രശ്നം നാം മറികടന്നു. കേന്ദ്രം BJPയും സംസ്ഥാനം ഇടതുപക്ഷവും ആയിരിക്കുന്നിടത്തോളം കാലം ഇത്തരത്തിൽ ഏറ്റുമുട്ടൽ തുടരും. അതുകൊണ്ട് ഒരു കാര്യത്തിൽ ഉണ്ടാക്കുന്ന ഒത്തുതീർപ്പ് നയമാറ്റവും കീഴടങ്ങലുമായി തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നാണ്. ഒരു ഫെഡറൽ രാജ്യത്ത് സംസ്ഥാനങ്ങൾക്കുള്ള പരിമിതികൾക്കുള്ളിൽ നിന്നാണ് നാം ബദലുകൾ ഉയർത്തുന്നത്. ഇതാണ് നമ്മൾ PM ശ്രീയിലും ചെയ്യുക. RSS വിദ്യാഭ്യാസ നയത്തിനെതിരായ കേരളത്തിന്റെ പോരാട്ടം നമ്മൾ തുടരും. എന്നാൽ 5000 കോടി രൂപ വേണ്ട എന്ന് വയ്ക്കുവാൻ കേരളത്തിന്റെ ധനസ്ഥിതി അനുവദിക്കുന്നില്ല. അതുകൊണ്ട് PM ശ്രീയിൽ ഒപ്പുവയ്ക്കേണ്ടി വരും. പക്ഷേ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഊന്നിക്കൊണ്ടുള്ള നമ്മളുടെ മതനിരപേക്ഷ വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുക്കൾ നാം കണ്ടെത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് തോമസ് ഐസക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്ര പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പാക്കാതെ ഇരുന്നാൽ കേന്ദ്രം ചെയ്യുന്നത് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏത് മേഖലയ്ക്കാണോ പണം നൽകേണ്ടത് അതിൻ്റെ ഒരു പണവും നൽകിയില്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതവും നൽകിയില്ല, അത് പിടിച്ചു വെക്കും. അത് ആയുഷ്മാൻ ഭാരതിൻ്റെ കാലത്ത് നാം കണ്ടതാണ്, NHMന്റെ ഫണ്ട് പിടിച്ചു വെച്ചു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ PM Shri പദ്ധതി നടപ്പാക്കാതിരുന്നപ്പോൾ SSIയുടെ സർവശിക്ഷ അഭിയാന്റെ ഫണ്ട് പിടിച്ചു വെച്ചത്. അത് കിട്ടണം, അത് കിട്ടിയേ തീരൂ. അത് കേരളത്തിന് ലഭിക്കേണ്ട പണമാണ്. അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒത്തുതീർപ്പ് അത് താൽക്കാലികമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കരിക്കുലം അതേപോലെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പാക്കും എന്ന് കരുതേണ്ട എന്ന് ഉറപ്പിച്ചു പറയുകയാണ് LDF നേതാക്കൾ, CPM നേതാക്കൾ. പക്ഷേ CPIക്ക് ഇത് മനസ്സിലാകുമോ എന്നതേ അറിയാനുള്ളൂ. ഐസക്കിൻ്റെ ഈ പോസ്റ്റ് ഒന്ന് വായിച്ചാൽ ബിനോയ് വിശ്വത്തിന് കാര്യം മനസ്സിലാവും. ബിനോയ് വിശ്വം അതിന് തയ്യാറാകണം. CPI നേതാക്കൾ എല്ലാവരും ഈ പോസ്റ്റ് ഒന്ന് വായിക്കണം എന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ.